നമസ്കാരം. പത്തനംതിട്ടയിലെ റാലിയിൽ കോൺഗ്രസിനും സി പി എമ്മിനുമെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ബി ജെ പി നേതാവായ പദ്മജ വേണുഗോപാൽ. കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ടെന്നാണ് പത്മജ പറയുന്നത്. കെ മുരളീധരന് അത് വൈകാതെ മനസ്സിലാകും. എല്ലാം വൈകി ചിന്തിക്കുന്നയാളാണ് തന്റെ സഹോദരൻ. അദ്ദേഹത്തിന് വേണ്ടി ഒരു പരവതാനി വിരിച്ചിട്ടാണ് താൻ ബി ജെ പിയിലേക്ക് വന്നതെന്നും പദ്മജ വേണുഗോപാൽ പറയുന്നുണ്ട്. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ബി ജെ പി റാലിയിൽ സംസാരിക്കവെയായിരുന്നു പത്മജയുടെ ഈ പരാമർശമത്രയും. കെ കരുണാകരന്റെ മകളായതുകൊണ്ട് രണ്ടാം നിരയിൽ കസേരയിൽ ഒരു മൂലയ്ക്ക് ഇരുത്തി എന്നാണ് പറയുന്നത്. സ്ത്രീകളെ അപമാനിക്കുക, വേദനിപ്പിക്കുക എന്നിവയാണ് എന്നും കോൺഗ്രസിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ബി ജെ പിയിലേക്ക് തന്നെ ആകർഷിച്ചത് മോദിജിയാണ്. തന്റെ കുടുംബം ഭാരതമാണെന്ന വാക്കുകേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അംഗമാകാൻ ഞാൻ തീരുമാനിച്ചു. സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനം, ചെറുപ്പക്കാരെ വളർത്താനുള്ള വികസിത പ്രവർത്തനങ്ങൾ ആരെയും ആകർഷിക്കുന്നതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നത് ആരുടെ ഭാഗത്ത് നിന്നായാലും അതിനൊപ്പം നിൽക്കുകയെന്നത് നമ്മുടെ കടമയാണ്. എല്ലാവരും ചോദിച്ച ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ബി ജെ പി എന്ന? ബി ജെ പി എന്ന പാർട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, മോദിയെ അതിൽ കൂടുതൽ സ്നേഹിക്കുന്നു. ഏതൊരു പാർട്ടിക്കായാലും നല്ലൊരു നായകൻ വേണം. ഇന്ന് കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇല്ലാതായത് അതാണ്. ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എ ഐ സി സി ആസ്ഥാനം പൂട്ടേണ്ടി വരും. കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയവരും കേരളത്തിൽ നിന്ന് പോയ മറ്റൊരാളുടെ ഫോട്ടോയും മാത്രമേ അവിടെ ഉണ്ടാകൂ. ഒരാൾ പാർട്ടി ഉണ്ടാക്കി, ഒരാൾ പാർട്ടി നശിപ്പിച്ചു. എല്ലാവരെയും പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാനാണ് അയാൾ ശ്രമിക്കുന്നതെന്നും പത്മജ പറഞ്ഞു. താൻ പാർട്ടി വിടണമെന്ന് തീരുമാനിച്ചപ്പോൾ കോൺഗ്രസിൽ നിന്ന് പലരും വിളിച്ചു. എന്നാൽ വിളിക്കാത്ത ഒരാളുണ്ട്. അത് ആരെന്ന് താൻ പിന്നീട് പറയും. അദ്ദേഹമാണ് തനിക്കെതിരെ കൂടുതൽ ചെലയ്ക്കുന്നത്. കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ട. കെ മുരളീധരന് അത് അടുത്തു തന്നെ മനസ്സിലാകും. എന്റെ സഹോദരൻ വൈകി മനസ്സിലാക്കുന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി താൻ ഒന്നും പറയുന്നില്ല. അദ്ദേഹത്തിനുള്ള ഒരു പരവതാനി വിരിച്ചിട്ടാണ് താൻ ഇങ്ങോട്ട് പോന്നതെന്നും പത്മജ പറയുന്നുണ്ട്. കെ കരുണാകരൻ പോയതോടെ കേരളത്തിലെ ഒരു പ്രമുഖ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നു. പത്തനംതിട്ടയിലെ ഒരു പ്രബല വിഭാഗം എൽ ഡി എഫിനൊപ്പം പോയി. ഇന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് വേണ്ടത് പാർട്ടിയല്ല, വികസനമാണ്. കേരളത്തിന്റെ അടുത്ത തലമുറയ്ക്ക് എന്താണ് കിട്ടുകയെന്നാണ് ആലോചിക്കുന്നത്. അതുണ്ടാകുക മോദിയുടെ കയ്യിൽ നിന്ന് മാത്രമാണ്. എല്ലാ കുട്ടികളും ഇന്ത്യ വിട്ടു പോവുകയാണ്. അച്ഛനും അമ്മയും ഒറ്റയ്ക്കാകുന്ന ഗ്രാമങ്ങൾ ഉണ്ടിവിടെ. അതൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാലം താൻ സ്വപ്നം കാണുകയാണെന്നും പത്മജ പറഞ്ഞു. യു ഡി എഫ് എന്ന പ്രസ്ഥാനം ഉണ്ടായത് എന്റെ വീട്ടിലെ ഓഫീസ് മുറിയിൽ നിന്നാണ്. ഇന്നുള്ളവർ അത് പറയില്ല, ഇപ്പോൾ ഉള്ളവർ ഉണ്ടാക്കിയതാണെന്നാണ് അവരുടെ ഭാവം. അന്നൊക്കെ കോൺഗ്രസ് പറയുന്നതേ യു ഡി എഫിൽ നടക്കുകയുള്ളൂ. ഇന്ന് അതാണോ സ്ഥിതി? ഒരു പ്രമുഖമായ സമുദായം പറയുന്നത് കേൾക്കേണ്ട ഗതികേടിലേക്ക് കോൺഗ്രസ് എത്തി. അതിനെ താൻ അവരെ കുറ്റം പറയില്ല. അവർ അവരുടെ പാർട്ടി വളർത്തുന്നു. പക്ഷെ കോൺഗ്രസിന്റെ ഗതികേടാണ് താൻ പറയുന്നത്. ആ രീതിയിലേക്ക് കോൺഗ്രസ് തരം താഴ്ന്നു പോയി. കഴിഞ്ഞ ദിവസം പത്മിനി തോമസ് വന്നു. അതൊരു തുടക്കം മാത്രമാണ്. എല്ലാ ബൂത്തിലും ഒരാളെങ്കിലും ഉള്ള ആളാണ് താൻ.
തന്റെ എല്ലാ കഴിവുകളും ഈ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കും. തിരിച്ചു പോകാൻ വേണ്ടിയല്ല താൻ ബി ജെ പിയിലേക്ക് വന്നതെന്നും പത്മജ പറഞ്ഞു. ഏറെ അപമാനം സഹിച്ചാണ് താൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നിരുന്നത്. പല രാത്രികളിലും മീറ്റിങ്ങുകൾ കഴിഞ്ഞ് വന്നിരുന്ന് കരയാറുണ്ടായിരുന്നു. കാരണം അത്രയധികം പുച്ഛമാണ് സ്ത്രീകളോട് അവർക്ക്. എത്ര വലിയ ആളുടെ മക്കളായാലും പെണ്ണായാൽ തീർന്നു. ഇവിടെ വന്നപ്പോൾ ബഹുമാനം കൊണ്ടോ സന്തോഷം കൊണ്ടോ എന്താണെന്നറിയില്ല, തന്റെ കണ്ണ് നിറഞ്ഞു. എല്ലാ ഭാഗത്തും സ്ത്രീകൾ. ഇത് മറ്റൊരു പാർട്ടിയിലും കാണാൻ കഴിയില്ലെന്നും പത്മജ പറഞ്ഞു. ഇന്ന് കോൺഗ്രസിൽ അൻപത് വയസ്സിൽ താഴെ എത്ര പേരുണ്ടാകും? യൂത്ത് കോൺഗ്രസ് മീറ്റിംഗ് നടത്തിയാൽ അമ്പത്തഞ്ചും അറുപതും വയസ്സുള്ളവരാണ്. അഹങ്കാരത്തിന് മാത്രം ഒരു കുറവും ഉണ്ടായിട്ടില്ല. പണ്ട് രണ്ട് ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഓരോ വ്യക്തിയും ഓരോ ഗ്രൂപ്പാണ് എന്നും പത്മജ പറഞ്ഞു. നന്ദി.